ഇവർ പ്രണയിച്ച് നടന്നപ്പോൾ ഇവർ സിനിമാ ജീവിതമൊക്കെ ആയിരിക്കും കണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർ കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ ജോലികളുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവെന്ന് പറയുന്ന ആൾക്ക് ജോലി ഉണ്ടാവും, ഈ കുട്ടിക്ക് ജോലി ഉണ്ടാവും, അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും.
ഉം.
അപ്പോഴാണ് ഈ പ്രണയ ജീവിതം നരക ജീവിതമായി മാറുന്നത്.
ഉം, ഉം.
മനസ്സിലായോ?
ഉം.
പ്രണയിക്കണ ഞങ്ങൾക്ക് പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല, പിന്നെ എന്തിനിവരെ അടിപിടിക്കണം?
ഉം. ഉം.
അതൊരു ചോദ്യമല്ലേ നമ്മുടെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരുടെ പ്രണയത്തിൽ ഇവരുടെ പൊരുത്തം രണ്ടുപേരുടെയും ഗ്രഹനില, ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ഇത് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരാൾക്ക് പാപസാമ്യം നീചമായിരിക്കും, അല്ലെങ്കിൽ ചൊവ്വാദോഷം ഉണ്ടായിരിക്കും, ഇല്ല ദശാസന്ധി ദോഷം ഉണ്ടായിരിക്കും.
ഉം. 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 ഉവ്വ്.
മനസ്സിലാക്കണം നമ്മളത്.
ഉം.
ഈ ദശാസന്ധി ദോഷം എന്ന് വെച്ചാൽ മരണദോഷങ്ങളാണ്.
ഉം. ഉം.
അത് ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ വരും. അത് പുരുഷനാണോ പാപം കൂടുതൽ, സ്ത്രീക്കാണോ പാപം കൂടുതൽ.
ഉം.
പ്രണയിച്ച് തുടങ്ങി ഒരു 3-4-5 മാസമാകുമ്പം അതിഗംഭീരമായിട്ട് പ്രണയത്തിലേക്ക് വരില്ലല്ലോ.
ഉം. ഉം.
അത്രയ്ക്ക് ചിലപ്പോൾ ഒരു മാസമൊക്കെ ആകുമ്പോഴേ ഇവരിങ്ങനെ പ്രണയം കൂടിക്കൂടി വരും.
ഉം.
അപ്പോൾ വേർപിരിയാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അതിന് മുമ്പേ തന്നെ വീട്ടുകാരോട് ഇത് പറഞ്ഞ് ഇപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് മാരേജൊക്കെ നടക്കുന്നില്ലേ?
ഉം. ഉം.
ഇപ്പോൾ വീട്ടുകാരറിഞ്ഞ് ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തവർ നടത്തി കൊടുക്കുന്നില്ലേ?
ഉം. ഉം.
ഒരേ ജാതിയല്ല, ഒരേ മതമല്ല, എല്ലാം വിജയിപ്പിച്ച് കൊടുക്കുന്നില്ലേ?
അതെ. ഉം.
അപ്പം എന്തുകൊണ്ട് അച്ഛനോടും അമ്മയോടും ഇതൊക്കെ തുറന്നു പറയാൻ പറ്റാത്തത്?
ഉം. ഉം.
ഇതങ്ങ് പോയി ഒരു വർഷം 2 വർഷം നീങ്ങിക്കഴിയുമ്പോൾ ശരിക്കും സ്ട്രിക്റ്റായിട്ട് വിചാരിക്കുന്ന വീട്ടുകാരാണെങ്കിൽ അവർ പറയും, ഇതൊന്ന് നോക്കട്ടെ, ആ ജാതകം വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ ആ ജാതകം വെച്ച് നോക്കുമ്പോൾ ഇതിൽ പൊരുത്തമില്ല.
ഉം.
പാപസാമ്യം നീചമാണെങ്കിൽ ജ്യോതിഷൻ പറയും ഇത് പാപം കൂടുതലാണ്, ഇത് നടത്തരുത്, ഇത് നടത്തിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടി വീട്ടിൽ വന്ന് നിൽക്കും, വലിയ വഴക്കായിരിക്കും ഇവർ തമ്മിൽ, വലിയ വഴക്കിടും.
ഉം. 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 ഉം.
പക്ഷെ അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്.
ഉം.
പരിഹാരങ്ങളൊക്കെ ചെയ്താലും ഇവരുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം.
ഉം.
കുടുംബമല്ലേ, ഇവരെന്നും കൊച്ചുകുട്ടികളെ പോലെ ജീവിക്കാൻ പറ്റുമോ?
അതെ. ഉം. ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.